ഇന്ന് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇന്നത്തെ ഒരു ഡേ സ്കൂളിൽ എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ റെഡിയായി സ്കൂളിലേക്ക് പോകാനായിട്ട് സെറ്റായിട്ടുണ്ട്. ആദ്യമൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് വലിയ ബാഗ് ഉണ്ടാവൂലേ? ആസ് എ ടീച്ചറായി കഴിഞ്ഞപ്പോഴും എനിക്കതിനകത്തൊരു മാറ്റം ഉണ്ടായിട്ടില്ല. കാരണം മക്കൾക്ക് ഗെയിം കളിക്കാനായിട്ടും അവരെ പഠിപ്പിക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒതുക്കിയിട്ട് ഞാൻ ദാ ഈ ഒരു ബാഗാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് പോവാം അല്ലേ? ഞാൻ സ്കൂട്ടി എടുത്തിട്ടാണ് സ്കൂളിലേക്ക് പോകാറുള്ളത്. സ്കൂൾ ബസ് നമ്മുടെ ഈ റോട്ടിൽ കൂടി തന്നെ പോവും. എന്നാലും ഞാൻ സ്കൂൾ ബസ്സിനല്ല, ഈ സ്കൂട്ടിയിലാണ് പോകാറുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ സ്കൂളിലെത്തി പ്രെയറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സ്കൂൾ ബസ്സിൻ്റെ ലാസ്റ്റ് ട്രിപ്പ് എത്തുന്നത്. നമുക്ക് മൊത്തം മൂന്ന് ട്രിപ്പുകളാണ് ഉള്ളത്. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് എത്താനായിട്ട് ഇത്രയും സമയമൊക്കെ എടുക്കും. അത് കഴിഞ്ഞ് ഓഫീസിൽ ചെന്ന് സൈനൊക്കെ ഇട്ട് ഇതാ രജിസ്റ്ററുമായിട്ട് ക്ലാസ്സിൽ വന്നപ്പോൾ ദാ എന്നത്തെയും പോലെ തന്നെ ഓരോരുത്തർ വന്നിട്ട് ഇതാ പൂവൊക്കെ എനിക്ക് ഗിഫ്റ്റ് തരികയാണ് കേട്ടോ. ഇതിവിടുത്തെ സ്ഥിരം കലാപരിപാടികളാണ്. ഇന്ന് ഫ്ലവേഴ്സ് ആണെങ്കിൽ നാളെ പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുള്ള അവരുടെ കുസൃതിത്തരങ്ങളായിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഇതാ അറ്റൻഡൻസ് ഒക്കെ എടുക്കുകയാണ്. നമുക്കൊരു രണ്ട് ദിവസത്തെ ലീവിന് ശേഷമാണ് ഇന്നിവരെയൊക്കെ കാണുന്നത്. അപ്പോൾ അതിനിടയിൽ കൂടി തന്നെ അവരുടെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് തലേ ദിവസം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു വർക്ക് ഉണ്ടായിരുന്നു ഇംഗ്ലീഷിൽ. അവർ പപ്പിയെ ഉണ്ടാക്കിയിട്ട് ദേ അതിനകത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കി റെഡിയാക്കി ആ ഒരു വർക്കും നമ്മൾ കംപ്ലീറ്റ് ആക്കി വെച്ചു. എല്ലാവരും പപ്പിക്ക് നല്ല അടിപൊളി പേരുകളൊക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പപ്പിയെക്കുറിച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നല്ല കുട്ടികളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അവർക്കൊരു സ്റ്റാറും ടിക്കും ഒക്കെ കൊടുത്ത് അവരങ്ങ് ഹാപ്പിയാക്കി വെച്ചു. അത് കഴിഞ്ഞാൽ ദാ ഈ ടേബിളിൽ കാണുന്ന മൊത്തം ബുക്സും നമുക്ക് ഇവർക്ക് കൊടുക്കാനുള്ളതാണ്. കാരണം നമുക്ക് ഇവർക്കിടായിട്ട് ഡെയിലി ഡയറിയും രണ്ട് കോപ്പിയും ഒക്കെ ഉണ്ടാവും. കൂടാതെ ഇന്നിപ്പോൾ ഞാനൊരു ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ടാവും. അത് നാളത്തേക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതവർക്ക് തിരിച്ച് വീട്ടിലേക്ക് വർക്കുകളൊന്നും ഇല്ലെങ്കിൽ തിരിച്ച് കൊടുത്തയക്കില്ല. കാരണം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാഗിലിട്ട് ചുമക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനത് ഇവിടെ തന്നെ വാങ്ങി വയ്ക്കും. പിറ്റേ ദിവസം എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ കൊടുത്തയക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ടേബിളിൽ ഇതാ ഇത്രയും ബുക്സ് ബുക്സൊക്കെ നോക്കിക്കഴിഞ്ഞ് ഇതാ കോപ്പിയും ഡയറിയും ഒക്കെ ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ബുക്സൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ നമ്മുടെ ടേബിളിന് നല്ലൊരു ആശ്വാസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ ടേബിളിൻ്റെ അവസ്ഥ. ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു സർഗ്ഗവേള സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കുറേ വീഴ്ചയും ഓടിക്കളിയും അതുപോലെ തന്നെ മുറിവുകളൊക്കെ ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും. അതൊക്കെ കഴിഞ്ഞ് ദാ സ്കൂൾ വിട്ട് ടാറ്റ ബൈ ബൈയും പറഞ്ഞ് അവരങ്ങ് പോയി. പക്ഷേ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ എല്ലായിടും ഒന്ന് അടിച്ചു വാരി ക്ലാസ് ക്ലീൻ ചെയ്തിട്ട് ഞാൻ പോവാറുള്ളൂ കേട്ടോ. എൻ്റെ ഒപ്പം സഹായത്തിന് ഇവരും ഇങ്ങനെ നിൽക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവന്മാരുടെ പരാതികളും ഞാൻ കേൾക്കുന്നുണ്ട്. പെന്ന് കാണാനില്ല, പെൻസിൽ കാണാനില്ല. ഇതിവിടുത്തെ സ്ഥിരം കലാപരിപാടിയാണ് വൈകിട്ടത്തെ. അപ്പോൾ ഇന്നത്തേക്കുള്ള വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം.